TRUMP അധികാരത്തിൽ കയറുമ്പോൾ അദ്ദേഹം കൂടെ കൂടെ പറഞ്ഞൊരു വാചകമാണ്, അതായത് ഞാൻ പ്രസിഡന്റ് ആയിരുന്നെങ്കിൽ ഈ RUSSIA UKRAIN യുദ്ധം അനുവദിക്കുമായിരുന്നില്ല, അല്ലെങ്കിൽ സംഭവിക്കില്ലായിരുന്നു എന്ന് പലതവണ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു എട്ട് മാസം പിന്നിടുന്നു. TRUMP തന്നെ കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നു ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിരുന്നു, എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല, അല്ലെങ്കിൽ എനിക്കത് പറ്റുന്നില്ല, ഞാൻ ഇൻവോൾവ് ചെയ്തിട്ട് നടക്കുന്നില്ല എന്നുള്ളൊരു ആംഗിളിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹം പറയുകയുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് TRUMP ഇപ്പോൾ കഴിഞ്ഞ ദിവസം ALASKA യിൽ പുടിനുമായിട്ടുള്ള മീറ്റിംഗ് ഉണ്ടായിരുന്നു. കുറേ നാളുകൾക്ക് മുമ്പാണ് വൈറ്റ് ഹൗസിൽ വെച്ച് വളരെയധികം ചർച്ചയായിട്ടുള്ള ഇപ്പോൾ ZELENSKY യും TRUMP ഉം തമ്മിലുള്ള വാഗ്വാദം നടക്കുന്നു. ഇപ്പോൾ RUSSIA യിൽ നിന്ന് എണ്ണ മേടിക്കുന്ന രാജ്യങ്ങളുടെ മേൽ സമ്മർദ്ദം ശക്തമാക്കുന്നു. താരിഫിലൂടെ TRUMP പല രീതിയിൽ നോക്കുന്നു. പക്ഷേ മറു സൈഡിൽ RUSSIA കുറേ കൂടി സ്ട്രോങ് ആണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ പോളണ്ടിൻ്റെ എയർ സ്പേസിലേക്കൊക്കെ RUSSIA കയറുന്നു, കുറേ കൂടി അറ്റാക്ക് കുറേ കൂടി സ്ട്രോങ് ആക്കുന്നു. എന്തുകൊണ്ട് ഈ RUSSIA UKRAIN യുദ്ധം ഇപ്പോഴും ഒരു കീറാമുട്ടിയായിട്ട് TRUMP ഇൻ്റെ മുമ്പിൽ ഇപ്പോൾ നിലനിൽക്കുന്നു?
TRUMP പലപ്പോഴും ഈ പ്രശ്നങ്ങളെ എന്താ പറയുക, ലഘൂകരിക്കുക, ഓവർ സിംപ്ലിഫൈ ചെയ്യാറുണ്ട്. അങ്ങനെ സംസാരിക്കുക. ആ സംസാരം ചിലപ്പോൾ പലപ്പോഴും നടക്കാറില്ല. ചിലപ്പോൾ he walks back.
Okay okay
അത് he is an over optimistic and over simplifying person. ഇങ്ങനത്തെ ഈ പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ ഇസ്രായേലി പലസ്റ്റീനിയൻ പ്രശ്നമോ യുക്രൈനിയൻ പ്രശ്നമോ ഇതൊന്നും അത്ര എളുപ്പത്തിൽ സോൾവ് ചെയ്യാവുന്ന കാര്യമല്ല. കാരണം RUSSIA യെ സംബന്ധിച്ചിടത്തോളം, PUTIN എ സംബന്ധിച്ചിടത്തോളം UKRAIN RUSSIA യുടെ ഭാഗമാണ്. ഡോൺബാസ്, ക്രൈമിയ ഏരിയ, അതിലൊക്കെ over fifty percent of the people are Russian in culture.
okay
അപ്പോൾ അതൊക്കെ RUSSIA യുടെ ഭാഗം. അതൊക്കെ അപ്പോൾ RUSSIA യിൽ അവരുടെ ഒളിഗാർക്സ് ഉണ്ട്, അവരുടെ മിലിറ്ററി ഉണ്ട്, അവരുടെ അഡ്മിനിസ്ട്രേഷൻ, ആ മൂന്ന് പവർഫുൾ പ്ലെയേഴ്സ് ഉണ്ട്. You know Russian the Putin answerable ആൻസറബിളായിട്ട് മൂന്ന് ഇതുണ്ട്.
okay okay
അപ്പോൾ ഈവൻ PUTIN വിചാരിച്ചു കഴിഞ്ഞാലും ഇതിന് ഈ TRUMP വിചാരിക്കുന്ന രീതിയിലൊരു കോംപ്രമൈസ് നടക്കില്ല.
okay
കാരണം PUTIN ന്റെ ബലം എന്ന് പറയുന്നത് മൂന്ന് ഗ്രൂപ്പുകളാണ്: oligarchs, military and civil administration.
ഗ്രൂപ്പുകളാണ്.
ആ സിവിൽ അഡ്മിനിസ്ട്രേഷനിൽ ഞാനതിൻ്റെ പേര് മറന്നുപോയി, ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് ശരിക്ക് കൺട്രോൾ ചെയ്യുന്നത്, ഈ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് പകുതിയോളം UKRAIN കിട്ടിയാൽ അവരടങ്ങുള്ളൂ. ഇത്രയും ആൾക്കാരുടെ ജീവിതം അവിടെ കൊണ്ടുപോയി തൊലച്ചു.
ഓക്കെ
അപ്പോൾ അതിന് പകരമായിട്ട് ചുമ്മാ ഡോൺബാസ്കും ക്രൈമിയയും കിട്ടിക്കഴിഞ്ഞാൽ അവർ അത് മതിയാവില്ല. അത് അവരെ സമ്മതിപ്പിക്കാൻ PUTIN ഉം പറ്റണില്ല.
PUTIN ഉം പറ്റത്തില്ല.
ഇതാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്.
ഓക്കെ ഓക്കെ
അതേസമയം പുട്ടും PUTIN ഉം ഇതുപോലെ തന്നെ TRUMP ഇൻ്റെ പോലെ വളരെ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. അപ്പോൾ ഒരു കീറാമുട്ടിയാണ്, യാതൊരു സംശയവുമില്ല.
ഓക്കെ
പക്ഷേ TRUMP അറ്റംപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ financial system, capital formation, the sanctions. ആ സാങ്ഷൻസ് TRUMP പറയുന്നത് യൂറോപ്യൻ രാജ്യങ്ങൾ, ഇരുപത്തെട്ട് രാജ്യങ്ങൾ അവരും ഒരുമിച്ചാണെന്നുണ്ടെങ്കിൽ TRUMP റെഡിയാണ് ഈ സാങ്ഷൻ. ആ സാങ്ഷൻ വന്നു കഴിഞ്ഞാൽ ഉടനെ PUTIN ഉള്ള കാശ് ഉടനെ ഇന്ത്യക്ക് പോലും ഏത് കറൻസിയിലും ട്രാൻസാക്ട് ചെയ്യാത്ത ഒരു രീതിയിൽ സിറ്റുവേഷൻ വരും.
ഓ ഓ ശരി ഓക്കെ
അപ്പോൾ TRUMP പറയുന്നത് യൂറോപ്യൻ രാജ്യങ്ങളും യു എസിൻ്റെ കൂടെ കൂടാണെന്നുണ്ടെങ്കിൽ we can implement the sanctions quickly. പക്ഷേ യൂറോപ്യൻസ് അവർക്ക് they cannot make an agreement among themselves.
okay okay
അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ UKRAIN പ്രശ്നം കുറച്ചും കൂടി നീണ്ടുപോകും. ഇനിയും tens of thousands of people will die unfortunately.
Okay
പക്ഷെ അത് ഒരു കീറാമുട്ടി തന്നെയാണ്. ഒരുപക്ഷെ യൂണിലാറ്ററലായിട്ട് TRUMP ഈ ഫൈനാൻഷ്യൽ സാങ്ഷൻസും അങ്ങനത്തെ ഇത്, കാരണം യൂറോപ്പിലാണ് കൂടുതൽ അതിൽ skin in the game.
Okay okay
അപ്പോൾ അതുകൊണ്ട് തന്നെ യൂറോപ്പ് അതിന് മുന്നോട്ട് വരാതെ TRUMP അത് ചെയ്യില്ല. അത് ചെയ്തു കഴിഞ്ഞാൽ ഉടനെ വ്യത്യാസം ഉണ്ടാവും.
സാറ് പറഞ്ഞതുപോലെ ഒരു കീറാമുട്ടിയായിട്ട് ഒരു പ്രശ്നം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു WORLD WAR ആ രീതിയിലേക്കൊക്കെ പോകാനുള്ള സാധ്യത. ഞാൻ ചോദിക്കാനുള്ള കാരണം, ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ചില വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ചില യൂറോപ്യൻ രാജ്യങ്ങൾ, ഫ്രാൻസിലൊക്കെ ആശുപത്രികൾക്കൊക്കെ നിർദ്ദേശം കൊടുത്തിട്ട് ഏത് അടിയന്തര സാഹചര്യത്തെ നേരിടാം, യുദ്ധസംബന്ധമായിട്ട് ഏത് അടിയന്തര സാഹചര്യത്തെ നേരിടാൻ തയ്യാറാകണം, അല്ലെങ്കിൽ ഒരു യുദ്ധത്തെ അഭിമുഖീകരിക്കാൻ തയ്യാറാകണം എന്ന രീതിയിൽ ചില യൂറോപ്യൻ രാജ്യങ്ങളെ ജനങ്ങൾക്ക് ലീഫ്ലെറ്റിലൂടെ ഫോൺ കോൾസിലൂടെയൊക്കെ നിർദ്ദേശം നൽകി കഴിഞ്ഞു. അപ്പോൾ അത്തരത്തിലേക്കൊരു ഒരു എസ്കലേഷൻ അല്ലെങ്കിൽ ഒരു ഫുൾ സ്കെയിൽ വാർ, ഒരു ഓൾ ഔട്ട് വാർ, അല്ലെങ്കിൽ തേർഡ് വേൾഡ് വാറിലേക്കൊക്കെ ഇപ്പോഴത്തെ ഈ RUSSIA UKRAIN യുദ്ധം ഇങ്ങനെ നീണ്ടുപോയി കഴിഞ്ഞാൽ പോകാനുള്ളൊരു സാധ്യതയുണ്ട്.
ഞാൻ വായിക്കുന്ന ജിയോ പൊളിറ്റിക്കൽ റിസ്കിൻ്റെ ബേസിസിലൊക്കെ നോക്കുമ്പോൾ അങ്ങനെ ഒരു സാധ്യത കാണുന്നില്ല.
ഓക്കെ,
എനിക്ക് തോന്നുന്നത് യൂറോപ്പിലൊക്കെ യു എൻ്റെ പോളണ്ടിൽ ആക്രമണം നടന്നു, അതുപോലെ തന്നെ യൂറോപ്യൻ എയർ സ്പേസ് അവർ കണ്ടിന്യൂസ് ആയിട്ട് പല തവണയായിട്ട് അവർ ഭേദിച്ചുകൊണ്ടിരിക്കുന്നു.
വയലേറ്റ് ചെയ്യുന്നു. അതെ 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 അതെ.
അപ്പോൾ ഇനി ഈ വാർ എക്സ്റ്റെൻഡ് ചെയ്ത് പോളണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നാറ്റോ മെമ്പറായതുകൊണ്ട് എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും RUSSIA ക്കെതിരായിട്ട് തിരിയേണ്ടി വരും.
ഓക്കെ,
അങ്ങനെ വന്നു കഴിഞ്ഞാലുള്ള എമർജൻസി സിറ്റുവേഷൻ, അതിനെപ്പറ്റിയുള്ള അവയർനെസ് അതാണ് നടക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ എനിക്ക് എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു തേർഡ് വേൾഡ് വാറിലേക്ക് ഇത് എത്തിക്കുമെന്ന്.
ഓക്കെ, പോകുന്നു
തേർഡ് വേൾഡ് വാറിൽ എത്തിക്കാനായിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു ഒരു സംഭവം തായ്വാന് പിടിച്ചടക്കാനായിട്ട് ചൈന ശ്രമിക്കുന്നു.
ചൈനയുടെ.
നാറ്റോ, അമേരിക്ക, ഓസ്ട്രേലിയ ഇവരൊക്കെ, ഫിലിപ്പീൻസ്, വിയറ്റ്നാം അതിനെ നേരിടുന്നു. അതൊരു വേൾഡ് വൈഡ് കോൺഫ്ലിക്റ്റിലേക്ക് വരാനായിട്ട് സാധ്യതയുണ്ട്. അതല്ലാതെ എനിക്ക് അതൊരു വലിയൊരു വലിയൊരു സാധ്യതയായിട്ട് തോന്നുന്നില്ല.